ബിഗ് ബോസിന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് ലാലേട്ടൻ അനീഷിനെ വലിച്ച് കീറുന്നതാണ് കേട്ടോ കാണുന്നത്. അനീഷ് എന്ന് പറയുന്ന മരത്തെ അങ്ങോട്ട് വലിച്ചു കീറി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, പി ആർ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല അല്ലേ ചോദിക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ പറയുന്ന അടുത്തതെന്ന് പറയുന്നത്, ഈ പി ആർ എന്ന് പറയുന്നത് അഞ്ച് വർഷം ഇരുന്ന് ബിഗ് ബോസ് എന്താണ് പഠിച്ച് വന്ന ഒരാൾക്ക് പി ആർ എന്താണെന്ന് അറിയില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ ചോദിക്കുന്നുണ്ട്. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നതാണ്, ഞങ്ങൾ നിങ്ങളെ എത്ര ദിവസം മുന്നെയാണ് വിളിച്ചത്? രണ്ട് ദിവസം മുന്നെയോ മൂന്ന് ദിവസം മുന്നെയോ? ഞങ്ങൾ നിങ്ങളെ വിളിച്ചത് പതിനാറ് പന്ത്രണ്ട് ദിവസം മുന്നെയാണ് നിങ്ങളെ വിളിച്ചറിയിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളീ പറയുന്നത് നുണയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം പലവരും വളരെയധികം സന്തോഷത്തിലാണ്. ബാക്കിൽ നിൽക്കുന്ന ബിന്നി അവിടെ സന്തോഷം കൊണ്ട് പൂണ്ട് വിളയാടുകയാണ്. അപ്പോൾ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് ചേതോവിധാനം ചെയ്യുന്ന ഭാഗമാണ്. അനീഷ് ബിഗ് ബോസിൽ ഭയങ്കരമായിട്ട് അന്ന് പറഞ്ഞിരുന്നു, ബിഗ് ബോസ് ക്യാമറയിൽ മുന്നിൽ വന്നിട്ട് ബിഗ് ബോസ് ഇതൊന്ന് അന്വേഷിക്കണം എന്താണെന്നൊക്കെ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബിഗ് ബോസ് അത് അന്വേഷിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ബിഗ് ബോസ് ഇന്ന് ലാലേട്ടൻ വന്ന് ഭയങ്കര ടെററായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ എന്നെ അധികം ദിവസം മുന്നേ ഒന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അധികം കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ ഇതിന്റെ ഇതെടുത്തിട്ട് കാണിച്ചു തരിക്കും തെളിവുകൾ, അത് കാണണോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടൻ തേച്ചു അനീഷിനെ. അനീഷിന്റെ മുഖമൊക്കെ അങ്ങോട്ട് വിളറിട്ടോ. ബിഗ് ബോസിൽ ശരിക്കും പറഞ്ഞാൽ ടോപ്പ് വണ്ണിലേക്ക് എത്തേണ്ട ആളാണ് ഇപ്പോൾ ചില വാക്കുകൾ കൊണ്ട് ഡൗൺ ആയി പോയിരിക്കുന്നത്. ഇതേപോലെ തന്നെ എല്ലാവരും പറയുന്നുണ്ട്, ഷാനവാസിനോട് ഇത് ചോദ്യങ്ങൾ ചോദിക്കണം, കാരണം ഷാനവാസും ഇങ്ങനെ പല നുണകളും പറഞ്ഞിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.